ഹലോ.
ഇത് കുറേ നേരമല്ലേ തോണ്ടിക്കൊണ്ടിരിക്കുന്നത്, എന്താ സംഭവം?
ബെസ്റ്റിയാ.
ബെസ്റ്റിയോ? അപ്പൊ നമ്മൾ വന്നപ്പോ ഫോണില് പിന്നെ വണ്ടിയിൽ സംസാരിച്ചോണ്ടിരുന്നോ?
അത് ഗേൾ ഫ്രണ്ട്.
ഗേൾ ഫ്രണ്ട്, അടിപൊളി. അപ്പൊ ഇനി വരാനുള്ളതോ?
അതല്ല കെട്ടാൻ പോകുന്ന പെണ്ണ്.
ഉഫ്, ഇതെല്ലാം കൂടെ എങ്ങനെ താങ്ങുന്ന എളിയത്?
എന്തും താങ്ങും വിജയമണ്ണ. ആ അതേ വരുന്നുണ്ട്.
ആ ഓക്കെ.
ഹായ്.
ഇത് മിഥുൻ ഫ്രണ്ടാണ്.
ഹലോ,
ഹായ്.
ഓക്കെ, ഇതാണ് Shini, നമ്മൾ പറഞ്ഞ ആള്.
സുഖം.
സുഖം.
ഒരു കാര്യം ചെയ്യ്, നീ ഇരിക്കി, ഞങ്ങൾ നടന്നിട്ട് വരാം.
ശരി, ആയിക്കോട്ടെ.
എന്താ പറയാനുണ്ടെന്ന് പറഞ്ഞു?
പ്രത്യേകിച്ചൊന്നുമില്ല, അന്ന് വീട്ടിൽ വന്നപ്പോൾ ഒന്നും സംസാരിക്കാൻ പറ്റില്ല, പിള്ളേരും ആൾക്കാരൊക്കെ ആയിട്ട് തിരക്കല്ലായിരുന്നു. അപ്പൊ എന്തെങ്കിലും ഒന്ന് ഫ്രീ ആയിട്ട് സംസാരിക്കാന്ന് വെച്ചിട്ടായിരുന്നു. കുഴപ്പമില്ലല്ലോ.
ഏ ഇല്ല,
തൻ്റെ ഫാഷൻ ഡിസൈനും കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നു?
കുഴപ്പമില്ല, നന്നായിട്ട് പോകുന്നുണ്ട്. കുറച്ച് കോമ്പറ്റീഷൻ ഉണ്ട്. തൻ്റെ പ്രൊഫഷണലൊക്കെ എങ്ങനെ പോകുന്നു?
എൻ്റെ പ്രൊഫഷൻ, ഒരു മിനിറ്റ്.
ഓഫീസിൽ നിന്നായിരുന്നേ.
ഉം.
അപ്പോൾ നമ്മളെവിടെ പറഞ്ഞു നിർത്തിയേ?
അല്ല, ജോലിയൊക്കെ എങ്ങനെ പോകുന്നുണ്ട്?
എനിക്ക് ഈ ഒരു സ്ഥലത്ത് കുത്തിയിരുന്ന് ജോലി ചെയ്യാന്ന് പറയുന്നത് ഭയങ്കര മടുപ്പാണ്. എന്നുവെച്ചാൽ എനിക്കിങ്ങനെ പറന്ന് നടന്ന് ജോലി ചെയ്യാൻ ഇഷ്ടം.
എന്നാ പിന്നെ പൈലറ്റ് ആയ പോരെ?
<laughs> അതെനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല ചോദ്യം. അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഒരു സ്ഥലത്ത് തന്നെ കുത്തിയിരിക്കാതെ പല സ്ഥലങ്ങളിൽ ഇടയ്ക്ക് പുറത്തു പോവുക, ഇടയ്ക്ക് തിരിച്ചു വരിക, അങ്ങനെ എൻജോയ് ചെയ്ത് ജോലി ചെയ്യണം. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
ഒരു മിനിറ്റ്.
ആ ഓക്കെ ഓക്കെ.
തിരക്കാണോ?
ഏ ഇല്ല, തിരക്കൊന്നുമില്ല. അത് ജസ്റ്റ് ഓഫീസിൽ നിന്നായിരുന്നു.
ആ
നമുക്കൊന്ന് ഇരുന്നാലോ കുറച്ചു നേരം?
ആ ശരി.
ഒരു മിനിറ്റ്.
ആ.